അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുരൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفحسبتم أنما خلقناكم عبثا أنكم إلينا لا ترجعون. ബഹുമാന്യ അധ്യക്ഷരെ, മറ്റ് പണ്ഡിതരെ, സഹോദരന്മാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, അതും അവതരിപ്പിക്കേണ്ടിയിരുന്ന മഹൽ വ്യക്തിത്വത്തിന്റെ അസാന്നിധ്യത്തിൽ പരിമിതമായ ഒരു സമയത്തിന്റെ ഉള്ളിൽ പറയേണ്ടി വരിക എന്നത് എന്നെപ്പോലെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയാസമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ബഹുമാന്യനായ പണ്ഡിതൻ നാസിറുദ്ദീൻ നസീറുദ്ദീൻ റഹ്മാനി അവതരിപ്പിക്കേണ്ട ഒരു വിഷയമായിരുന്നു. അദ്ദേഹത്തിന്റെ വിസ ശരിയാകാത്തതിനാൽ അദ്ദേഹം ഇവിടെ എത്തിപ്പെടാൻ കഴിയാതെ പോയി. അപ്പോൾ അദ്ദേഹം അവതരിപ്പിക്കേണ്ട ഒരു പ്രമേയം അതാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഈ ജൂൺ പതിനഞ്ച് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ രണ്ട് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു മഹത്തായ ക്യാമ്പയിൻ, അഥവാ ഐഹിക ജീവിതം എന്താണ് ജീവിത ലക്ഷ്യം, ജീവിത ലക്ഷ്യം പരലോകമോക്ഷം എന്ന വിഷയത്തെ വെച്ചുകൊണ്ടാണ് എനിക്ക് ഈ വിഷയം അവതരിപ്പിക്കുവാനുള്ളത്. ഇതിനോടനുബന്ധമായി ഒരുപാട് പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് കാസറ്റുകളായും സി ഡികളായും ലഘുലേഖകളായും മറ്റ് ഒരുപാട് രൂപത്തിൽ ഈ രണ്ട് മാസക്കാലം ജനങ്ങളുടെ മുമ്പിലേക്ക് ഈ വിഷയം എത്തിക്കുക എന്നതാണ് ഈ ക്യാമ്പയിൻ്റെ ലക്ഷ്യം. സത്യത്തിൽ എല്ലാ പ്രവാചകന്മാരും, ലോകത്ത് അള്ളാഹു നിയോഗിച്ചിരിക്കുന്ന മുഴുവൻ പ്രവാചകന്മാരും അവതരിപ്പിച്ച ഒരു ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ ഈ വിഷയം. അവരേറ്റവും പ്രധാനമായി പറഞ്ഞത് തൗഹീദ് എന്നതോടൊപ്പം തന്നെ ഈ മനുഷ്യന്മാരുടെ ഈ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ഏറ്റവും പ്രധാനമായി ലക്ഷ്യമായി പറയാനുള്ളത് പരലോകത്തേക്കുള്ള ക്ഷണമാണ്. ഈ പരലോകബോധം മനുഷ്യനിൽ ഉണ്ടാക്കി തീർക്കുക എന്നത് അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് പ്രവാചകന്മാരുടെ അനുയായികളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കാലക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പടച്ചോൻ അള്ളാഹു ഈ ലോകത്ത് എന്തെല്ലാം എന്തെല്ലാം സംവിധാനങ്ങളാണ് ചെയ്തിരിക്കുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചതിനെ സംബന്ധിച്ച് തന്നെ അള്ളാഹു അതിൻ്റെ ഘട്ടങ്ങളെങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ഞാനിത് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം പറയാൻ കഴിവുള്ളവരാണ് നിങ്ങളൊക്കെ. ഇപ്പോൾ ലേണിംഗ് ക്ലാസ്സുകളും മറ്റുമൊക്കെ ആയിട്ട് അതിൻ്റെ നെഹവും സർഫും വെച്ചുകൊണ്ട് തന്നെ ആയത്തുകളും ഹദീസുകളും ഇങ്ങോട്ട് ഓതിത്തരും. നിങ്ങളിപ്പോൾ ആ പറഞ്ഞത് തെറ്റത് അങ്ങനെയല്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലുള്ള ഒരു സദസ്സിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദ അലം യകുനു തുഫത്തൻ മിൻ മനിയ്യിൻ യുംന സുമ്മ കാന അലഖത്തൻ ഫഖലഖ ഫസവ്വ ഫജഅല മിൻഹു സൗജൈനി ദക്കറ വൽ ഉൻസ അലൈസ അലൈസ ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗത. ഒരു ചോദ്യമാണ്. ഈ മനുഷ്യനെ വെറുതെ അങ്ങ് ഒരു കാര്യമില്ലാതെ വെറുതെ ചുമ്മാ അങ്ങ് സൃഷ്ടിച്ചു വിട്ടു എന്ന് വിചാരിക്കുന്നുവോ എന്ന് പറഞ്ഞ് എന്നിട്ട് പറയാണ്, നിങ്ങളെ ത്രസിക്കുന്ന അതിന്റെ അതോട്ടെ ഒരു ഇന്ദ്രിയ തുള്ളി അല്ലായിരുന്നോ നിങ്ങളെ, അതൊരു ഭ്രൂണാക്കിയില്ലേ, ഏ എന്നിട്ട് നിങ്ങളെ ഒരു സൃഷ്ടിയായിട്ട് അഥവാ നിങ്ങളുടെ ഇണകളായി ഒരു ഒരു സൃഷ്ടി എന്ന രൂപത്തിൽ നിങ്ങളെ സൃഷ്ടിച്ചില്ലേ, എന്നിട്ട് ഈ രൂപത്തിലുള്ള ഘട്ടങ്ങളൊക്കെ പിന്നിട്ടതിന് ശേഷം പിന്നെ രണ്ടാമതും ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങൾക്ക് ഉണ്ടാവുകയില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? അതിന് പടച്ചോന് കഴിയില്ലേ എന്നൊരു ചോദ്യം വെച്ചുകൊണ്ടാണ് മനുഷ്യ സൃഷ്ടിയെ സംബന്ധിച്ച് പറയുന്നത്. എന്തെല്ലാം സംവിധാനങ്ങളില്ലേ, എന്തെല്ലാം എന്തെല്ലാം സംവിധാനങ്ങൾ ഓരോ മനുഷ്യന്മാരും കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്, എത്രയോ തീക്ഷ്ണമായ ചൂടുള്ള എത്രയോ തീക്ഷ്ണമായ ചൂടുള്ള സൂര്യനിലേക്കുള്ള യാത്രക്ക് ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചോട് കൂടിയാ അല്ലേ? രണ്ടായിരത്തി പതിനഞ്ചോട് കൂടി പോകൂത്രേ സൂര്യനിലേക്ക്. അതിന്റെ ത്രസിക്കുന്ന അതിന്റെ രശ്മികളെ കവച്ചു വെക്കാൻ പറ്റുന്ന ഉപകരണങ്ങൾ ഉണ്ടാക്കിയിട്ട് വാഹനം ഉണ്ടാക്കി പോകാനുള്ള പരിപാടിയാണ്. നമുക്ക് അത്ഭുതമാണ്, നമുക്ക് അത്ഭുതമാണ്. ഇതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഈ ഇരിക്കണ ഇന്ത്യങ്ങളൊക്കെ ഈ ഈ തലച്ചോറ് കൊണ്ടാ ഇപ്പൊ ഇത് ഉണ്ടാക്കണം. പക്ഷെ നമ്മളെ തലച്ചോറ് അത്ര കൂടുതലൊന്നും വർക്ക് ചെയ്തില്ല. പക്ഷെ അള്ളാഹു ഈ സംവിധാനിച്ചത് തന്നെ അവർക്കൊക്കെ സംവിധാനിച്ചിട്ടുള്ളതെന്ന് വളരെ വിപുലമാണ്. അപ്പൊ മനുഷ്യന്റെ സൃഷ്ടിയുടെ ഘട്ടങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ പറയാ കൂട്ടി കൂട്ടരെ, കേവലം ഒരു ഇന്ദ്രിയ തുള്ളി, അതിലൊരു ബീജം, അത് ഇങ്ങോട്ട് അങ്ങോട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് അത് പിന്നെ ആ രൂപത്തിലുള്ള അതിന്റെ ഘട്ടങ്ങൾ ഘട്ടങ്ങൾ കഴിഞ്ഞ് ഇപ്പൊ നീ ഒരു മനുഷ്യനായിരിക്കും. എന്തെല്ലാം ഘട്ടങ്ങളിലൂടെ നിന്നെ വളരെ വളരെ വ്യവസ്ഥാപിതമായി സൃഷ്ടിച്ച് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒക്കെ കഴിഞ്ഞിട്ട് എന്തിന്? ഒന്നിനുമല്ല. എന്തിന്? കളിക്കളത്തിൽ ഇറങ്ങിയിട്ട് മനുഷ്യന്മാരെ പന്ത് കളിക്കാൻ രണ്ട് ടീമായിട്ട് ഇറങ്ങിയിട്ട് കളിക്കളത്തിൽ ഇറങ്ങിയിട്ട് പന്ത് എവിടുക്കാ കാണുന്ന, കാലിന്റെ എവിടുക്ക കൊടുക്കുക തന്നെ. അത് അവനാന്റെ പോസ്റ്റിലേക്കായാലും വേണ്ടില്ല, മറ്റവന്റെ പോസ്റ്റിലേക്കായാലും. എന്താ എന്ത് കളിയേക്ക് കളിക്കണേ? കളിക്കുക, പന്ത് കളിക്കുക എന്ന് പറയുന്ന ഇക്കളിയാണ് മനുഷ്യൻ മഹാഭൂരിഭാഗം ആളുകൾ. ഇനി അള്ളാഹു പറയാ, തീർന്നോ? തീർന്നില്ല. അലം നജ്അലിൽ അർള മിഹാദാ വൽ ജിബാല ഔതാദാ വഖലഖനാകും അസ്വാജാ വജഅൽനാ നൗമകും സുബാതാ വജഅൽനാ ലൈല ലിബാസ്. എല്ലാവരും കാണാതെ പഠിച്ചതാ. എന്തെല്ലാം എന്തെല്ലാം സംവിധാനങ്ങൾ ഭൂമിയെ നിങ്ങൾക്ക് കിടക്കാൻ ജീവിക്കാൻ സുഖവാസയോഗ്യമായ രൂപത്തിൽ ഒരു തൊട്ടിലാക്കി തന്നില്ലേ നിങ്ങൾക്ക്? കേട്ടോ, നിങ്ങൾക്ക് അത് ആ പർവ്വതങ്ങളെ ആണികളാക്കി നിർത്തിയില്ലേ? ഇങ്ങനെ നിങ്ങളുടെ രാത്രി നിങ്ങളുടെ പകല് അതുപോലെ ഇങ്ങനെ ഓരോന്നോരോ സൂര്യനെ നിങ്ങൾക്ക് ഒരു വിളക്കായി ഉണ്ടാക്കി തന്നു. വാൻസൽനാ മിനസ്സമായി മാൻ സുജാജ അല്ലേ, സജ്ജാജ. ആ അതെ, നിങ്ങൾക്ക് ആകാശത്തു നിന്ന് നല്ല വെള്ളം ഇറക്കി തന്നു. എന്നിട്ട് നിങ്ങൾക്ക് കൃഷിയൊക്കെ ഇങ്ങോട്ട് എല്ലാം ഉണ്ടാക്കി തന്നു. അങ്ങനെ അത് പറയുന്നു, ഇങ്ങനെയൊക്കെ ഓരോന്നും ഉണ്ടാക്കി തന്നു കേട്ടോ. എന്നിട്ട് എന്തിന് എന്തിനാ ഇപ്പൊ ഇതൊക്കെ ഉണ്ടാക്കിയത്? എന്തിനാ ഈ സാധനങ്ങൾ? ഭൂമിയും ഭൂമിയിലുള്ള ഈ പിന്നെ സസ്യലജാ ലതാദികളും നദികളും പുഴകളും പർവ്വതങ്ങളും മലകളും മരുഭൂമിയും ഇങ്ങനെ ഇങ്ങനെ ഉറവകളും കിണറും ഇങ്ങനെ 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 ഓരോന്നും ഓരോന്നും കാടും മലയും എല്ലാം, ഇതൊക്കെ എന്തിന് എന്തിനാണ് ഇതുണ്ടാക്കിയത്? പിന്നെ നമ്മളെ സാഹിത്യകാരൻ മുഹമ്മദ് ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീർ അവസാന ഘട്ടത്തിൽ ഇങ്ങനെ അദ്ദേഹത്തിന്റെ മരത്തിന്റെ താഴെയുള്ളൊരു ചാരുകസേരയുണ്ടല്ലോ, അതിലങ്ങനെ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഇങ്ങനെ വനലോകത്തേക്ക് നോക്കി പറയുന്നുണ്ട്, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രഗോളങ്ങൾ, പക്ഷികൾ, പറവകൾ, ഇടി, മിന്ന്, കാറ്റ്, മഴ, മേഘം, നദികൾ, പുഴകൾ, അരുവികൾ, തോടുകൾ, കിണറുകൾ, വെള്ളം, എല്ലാം സർവത്ര.
വെറുതെയല്ല, വെറുതെയല്ല, എനിക്ക് തിരിച്ചറിയുന്നു, ഞാൻ തിരിച്ചറിയുന്നു, പക്ഷേ നേരം വൈകി ഞാൻ പോകട്ടെ, നേരം വൈകി നേരം വൈകി ഞാൻ പോകട്ടെ തിരിച്ചറിയുന്നു എന്ന്. അതെ, വെറുതെയല്ല, വെറുതെയല്ല, എനിക്ക് നേരം വൈകി ഞാൻ തിരിച്ചറിയുന്നു, പോക പോകട്ടെ എന്ന്. ഇനി എനിക്ക് എല്ലാം തിരിച്ചറിഞ്ഞപ്പോ ഞാൻ പോകട്ടെ. നമുക്ക് ചിന്തിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, എല്ലാം തിരിച്ചറിയുന്നു. അപ്പോ അള്ളാഹു അതിനുള്ളൊരു അവസരം വെക്കാതെ അള്ളാഹു പറഞ്ഞു, കൂട്ടരെ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലാ റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തിലാ. നോക്കിയാ നിങ്ങൾ, ആ എന്താ പറഞ്ഞത്? ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചതിൽ, രാപ്പകലുകളെ വ്യത്യാസപ്പെടുത്തുന്നതിൽ, അതേ മൂളയുള്ള ചിന്തിക്കാൻ കഴിയുന്ന ആളുകൾക്ക് ഇതിലൊക്കെ വലിയ വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, അവരുടെ നൃത്തത്തിൽ, ഇരുത്തത്തിൽ, കിടത്തത്തിൽ, സർവ്വ അവസ്ഥയിലും അവർ അതിനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അള്ളാഹുവിനെ ദിക്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ പിന്നെ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചും അതിനെ സംബന്ധിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. പടച്ചോനെ, ഇജ്ജ് ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചല്ല കേട്ടോ, ഉറപ്പാണ്. ഇതൊന്നും ഇജ്ജ് വെറുതെ, ഒരു മൂർഖം പാമ്പിനെ പോലും ഇജ്ജ് വെറുതെ സൃഷ്ടിച്ചിട്ടില്ല കേട്ടോ.